ഇടുക്കി ബൈസൺവാലി ടീ കമ്പനിക്ക് സമീപമുള്ള പാലത്തിന്റെ തകർന്ന കൈവരികൾ പുനർനിർമ്മിക്കണമെന്നാവശ്യം ടീ കമ്പനി മൃഗാശുപത്രിക്ക് സമീപമുള്ള പാലത്തിന്റെ കൈവരിയാണ് തകർന്നത് ഇടയ്ക്കിടെ വാഹന അപകടങ്ങൾ ഉണ്ടാകുന്ന പ്രദേശം കൂടിയാണിവിടം നാളുകൾക്ക് മുമ്പുണ്ടായ വാഹനാപകടത്തിലായിരുന്നു ബൈസൻവാലി ടീ കമ്പനി മൃഗാശുപത്രിക്ക് സമീപമുള്ള പാലത്തിന്റെ കൈവരികൾ തകർന്നത് നാളുകൾ ഏറെ പിന്നിട്ടിട്ടും തകർന്ന കൈവരികൾ പുനർനിർമ്മിക്കാൻ നടപടി ഉണ്ടായിട്ടില്ല ഈ സാഹചര്യത്തിലാണ് കൈവരികൾ പുനർനിർമ്മിച്ച് സുരക്ഷ ഒരുക്കണമെന്നാവശ്യം ഉയർന്നിട്ടുള്ളത് കഴിഞ്ഞ ഒരു വർഷത്തിലേറെ ആയിട്ട് ബൈസമാലി മൃഗാശുപത്രിക്ക് സമീപമുള്ള ഈ പാലം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഇത് പുനർനിർമ്മാണം ചെയ്യാത്തതിന്റെ ഉത്തരവാദിത്വം ആർക്കാണെന്ന് എനിക്കറിയത്തില്ല പക്ഷേ ഇവിടെ ദൈനംദിനമായി നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടു മൂന്ന് അപകടങ്ങൾ ഇപ്പം നിലവിൽ നടന്നിരിക്കുകയാണ് ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കണം നടപടികൾ സ്വീകരിക്കണം നമ്മുടെ ആളുകൾക്ക് ഇവിടെ അപകടം പാടില്ല ഉണ്ടാകുന്ന പ്രദേശം കൂടിയാണ് ഇവിടം തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടതാണ് ഒടുവിലത്തെ സംഭവം റോഡ് നവീകരണം കഴിഞ്ഞതോടെ വാഹനങ്ങൾ പലപ്പോഴും വലിയ വേഗതയിലാണ് ഇതുവഴി കടന്നുപോകുന്നത് അപകട സാധ്യത കുറയ്ക്കാൻ പ്രദേശത്ത് കൂടുതൽ അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ആവശ്യമുണ്ട് കേരള വിഷൻ ന്യൂസ് ഇടുക്കി